പ്ലസ് ടു പാസ്സായിട്ടുള്ള ഏതൊരാൾക്കും കേരളത്തിൽ ഡിസ്റ്റൻസായി ഡിഗ്രി അല്ലെങ്കിൽ പി ജി പഠിക്കുവാനുള്ള അവസരം ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. കേരളത്തിലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം പതിനാറ് വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഡിഗ്രി ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് തന്നെ പഠിക്കുവാനുള്ള അവസരമുണ്ട്. വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ഈ രീതിയിൽ ഡിഗ്രിയും അതുപോലെ പന്ത്രണ്ട് വിഷയങ്ങളിൽ പി ജിയും പഠിക്കുവാനുള്ള ഈ അവസരം ഇപ്പോൾ ഈ മാസം ജൂൺ ഇരുപതാം തീയതി മുതൽ ഇതിൻ്റെ അഡ്മിഷൻ എടുക്കുവാനായിട്ട് സാധിക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ സെൻറ്ററുകൾ ഉള്ളതുകൊണ്ട് എളുപ്പത്തിൽ പരീക്ഷ എഴുതുവാനും അവസരം ഉണ്ട്. ഈ മാസം ജൂൺ ഇരുപതാം തീയതി മുതൽ അഡ്മിഷൻ ആരംഭിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.